നാല് പതിറ്റാണ്ടുകളായി നിങ്ങളുടെ ഷോപ്പിംഗ് ആവശ്യങ്ങൾക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫാഷൻ മുതൽ വീട്ടുപകരണങ്ങൾ വരെ രാമചന്ദ്രൻ നിങ്ങൾക്ക് നൽകുന്നു. ഈ ഓണത്തിന് നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറയട്ടെ.
നമ്മുടെ സ്വന്തം രാമചന്ദ്രൻ.
എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. കള്ളിക്കാട് ജംഗ്ഷന് സമീപം എക്സൈസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വെച്ചാണ് തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് ടീമും നെയ്യാർഡാം പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ രണ്ട് യുവാക്കൾ പിടിയിലായത്. ഇവരിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് gram M D M A പിടിച്ചെടുത്തു. ആനാട് സ്വദേശി ഗോകുൽ, ഇരുപത്തിയൊന്ന് വയസ്സ്, പാലോട് സ്വദേശി കിരൺജിത്ത്, മുപ്പത്തിയാറ് വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിൽ ഗോകുൽ നേരത്തെ കേസുകൾ പ്രതിയാണ്. ഇവർ സഞ്ചരിച്ചിരുന്ന മോട്ടോർ സൈക്കിളിലാണ് എം ഡി എം എ സൂക്ഷിച്ചിരുന്നത്. ബംഗളൂരിൽ നിന്നാണ് ഇത് കടത്തിക്കൊണ്ടുവന്നതെന്ന് യുവാക്കൾ പോലീസിനോട് പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം തുടരുമെന്ന് കാട്ടാക്കട ഡിവൈഎസ്പി റാഫി അറിയിച്ചു.
മയക്കുമരുന്നുകൾ കേരളത്തിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളതിന്റെ അറിവിൽ ശക്തമായ പട്രോളിങ്ങും നിരീക്ഷണവും നടത്തി വരുന്ന സമയത്ത് ഇന്ന് രാവിലെ ഡാൻസാഫ് എസ് ഐ, അതായത് നമ്മുടെ നാർക്കോട്ടിക്സ് ടീമാണ് ഡാൻസാഫ്, അവർക്ക് കിട്ടിയ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കള്ളിക്കാട് ഡാൻസാഫ് ടീം എന്ന് പരിശോധന നടത്തിയ ഒരു ഒരു പൾസർ ബൈക്കിൽ നിന്ന് പ്രതികളെ തടഞ്ഞു നിർത്തി പരിശോധിച്ചു. അവരുടെ കൈവശം നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് gram M D M A പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതിയെ നെയ്യാർഡാം സിക്ക് കൈമാറിയിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ സി നെയ്യാർഡാം സി ആണ് നടത്തുന്നത്. ഇവരെ ബാംഗ്ലൂർ, ഈ പ്രതികൾക്ക് ബാംഗ്ലൂരുമായിട്ട് നല്ല കണക്ഷൻസ് ഉള്ള ടീമാണ്. ഒരു പ്രതി ഹൊസൂരിൽ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്. മറ്റു പ്രതി കുറച്ചു കാലം ഗൾഫിലായിരുന്നു. മറ്റ് സാമ്പത്തിക സ്രോതസ് ആ പ്രതിയിൽ നിന്നാണ് മനസ്സിലാക്കാൻ. അവർ പാക്കറ്റിലാക്കിയാണ് കൊണ്ടുവരുന്നത്. ത്രൂ ബസ്സിൽ വന്നിട്ട് നാഗർകോവിലിൽ നിന്നാണ് അവർ പിന്നെ ബൈക്കിൽ വരുന്നത്.